നമസ്കാരം. എന്തൊക്കെ അഭ്യാസ പ്രകടനങ്ങൾ ഇനി കാണാൻ കിടക്കുന്നു? പത്താം ക്ലാസ്സുകാരുടെ യാത്രയയപ്പ് കൊഴുപ്പിക്കാൻ ഇപ്പോൾ കാർ അഭ്യാസവും. അതും സാധാരണ കാറിലല്ല, Bmw കാറിൽ. Konni വി എച്ച് എസിൽ ഇന്നലെ രാവിലെ ഒമ്പതിനായിരുന്നു സംഭവം. അധ്യാപകരെയും ജീവനക്കാരെയും അമ്പരിപ്പിച്ചുകൊണ്ട് വലിയ ശബ്ദത്തിൽ പൊടി പറത്തി സ്കൂൾ മുറ്റത്തിൽ പാഞ്ഞെത്തി Bmw കാർ. എന്താണ് കാര്യമെന്ന് മനസ്സിലാവും മുമ്പ് കാർ മൈതാനത്തിട്ട് വട്ടം കറക്കിയ യുവാക്കൾ. ഉടൻ ജീവനക്കാർ സ്കൂൾ ഗേറ്റ് പൂട്ടിയ ശേഷം പോലീസിന് വിവരം അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് കാറും കാറിലുണ്ടായിരുന്ന യുവാക്കളെയും കസ്റ്റഡിയിലെടുത്തു. പത്താം ക്ലാസ്സുകാരുടെ യാത്രയയപ്പ് കൊഴുപ്പിക്കാൻ വിദ്യാർത്ഥികൾ വാടകയ്ക്കെടുത്തതാണ് കാർ. യാത്രയയപ്പിൽ ഫോട്ടോഷൂട്ടിനും അഭ്യാസ പ്രകടനം നടത്താനുമാണ് വിദ്യാർത്ഥികൾ കാർ വാടകയ്ക്കെടുത്തത്. യുവാക്കളാണ് കാർ എത്തിച്ചത്. വിദ്യാർത്ഥികളോട് അന്വേഷിച്ചപ്പോഴാണ് രണ്ടായിരം രൂപ വാടക നൽകിയാണ് Bmw കാർ കൊണ്ടുവന്നതെന്ന് അറിയുന്നത്. പത്തനംതിട്ട സ്വദേശികളായ ജോസ് സജിയും ജുവൽ തോമസുമാണ് കാറിലുണ്ടായിരുന്നത്. ഓടിച്ചതാകട്ടെ ജോസ് സജിയും. ഇവർക്കെതിരെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനും സ്കൂളിൽ അനുവാദമില്ലാതെ അതിക്രമിച്ച് കടന്നതിനും കേസെടുത്തു. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടതായി ഇൻസ്പെക്ടർ പി ശ്രീജിത്ത് പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയുവാൻ പേജ് ഫോളോ ചെയ്യുക.